ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച താനാളൂർ തവളാംകുന്ന് സ്കൂൾ പടി റോഡ് നാടിന് സമർപ്പിച്ചു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
താനാളൂർ ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ തവളാങ്കുന്ന്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് മാത്രം ഏകദേശം മുപ്പത്തി മുപ്പത് ലക്ഷം രൂപ റോഡുകൾക്കായി ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പല പലതിൻ്റെയും പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിലവിൽ നമ്മുടെ പഞ്ചായത്തുകളുടെ റോഡുകൾ നമ്മുടെ ജലസേചന വകുപ്പുമായി ബന്ധപ്പെട്ട് പൈപ്പിടലിൻ്റെ പൈപ്പിടാൻ വേണ്ടി പൊളിച്ച റോഡുകൾ പുനർനിർമ്മിക്കാൻ ഒമ്പതര കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട് മൊത്തം. അപ്പോൾ പഞ്ചായത്തിലെ മുഴുവൻ തകർന്ന റോഡുകളും നമുക്ക് നിർമ്മിക്കാൻ ആ പണം കൊണ്ട് കഴിയും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആറ് മാസങ്ങൾക്ക് മുമ്പാണ് ഏകദേശം എൺപത്തിയഞ്ച് ലക്ഷം രൂപ ചെറിയ റോഡുകൾക്കുള്ള നിർമ്മാണത്തിനായി എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്.
താനാളൂർ പഞ്ചായത്തിൽ ബസ് സ്റ്റാൻഡും പ്രവാസികളുടെ സഹകരണത്തോടെ ബസ് സർവീസുകളും കൊണ്ടുവരുമെന്ന് മന്ത്രി പറഞ്ഞു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മല്ലിക അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുൻ പഞ്ചായത്ത് president N Mujeeb, ward member Mullassery Rafi, വികസന standing committee chairperson K Ameera, P P Basheer, Sulaiman, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.